ഇന്നിപ്പോൾ നമ്മൾ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയം ഹേമ കമ്മിറ്റി വിഷയം. അതിന്ന് ഓരോ ദിവസം ഓരോ ആളുകൾക്കെതിരെ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നടിമാരായാലും അത് ശരി, അതുപോലെ ടെക്നീഷ്യൻ്റെ ഭാഗത്തുനിന്നായാലും. അപ്പോൾ എന്ത് തോന്നുന്നു?
ഈ ഹേമ കമ്മിറ്റി വെച്ചത് വളരെ നന്നായി. ഈ രംഗത്ത് നിലനിൽക്കുന്ന ഒട്ടനവധി അനാരോഗ്യകരമായ പ്രവണതകൾ, നമ്മുടെ സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത ഒട്ടനവധി സംഭവങ്ങൾക്ക് ഈ രംഗം സാക്ഷ്യം വഹിക്കുന്നുണ്ട് എന്ന് പൊതുവെ ജനങ്ങളെല്ലാം വിശ്വസിക്കുന്നു. കുറേ സംഭവങ്ങളുണ്ട് താൻ. അതിനെക്കുറിച്ചൊക്കെയുള്ള ആക്ഷേപങ്ങൾ വന്നപ്പോഴാണ് ഇവിടെ സിനിമാ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നം, അവർക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ സിനിമാ രംഗത്തുള്ള സ്ത്രീകളൊരു വനിതാ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. അവരുടെയൊക്കെ ഒരു ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജസ്റ്റിസ് ഹേമ വെച്ചുകൊണ്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിൽ സിനിമാ രംഗത്തെ ശാരദ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരന്വേഷണം നടത്തി അവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ തെളിവുകളും വെച്ചുകൊണ്ട് അവരെ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കൊടുത്തു. അത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തെറ്റ് തിരുത്താൻ എല്ലാവർക്കും സഹായകരമായിരിക്കും. ഇന്ന് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് തെറ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു തോന്നൽ, അതിനൊരു ഭൗതിക സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവരൊരു ഫ്രീ കോർട്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതല്ല, ഈ തെറ്റ് ചെയ്യുന്നവർക്ക് തന്നെ ഒരു തിരുത്തലിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. പൊതുസമൂഹത്തിന് ഇത്തരം തെറ്റുകൾ തിരുത്തിക്കാനുള്ള, ഇടപെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തെറ്റ് തിരുത്താനും തിരുത്തിക്കാനും അതുവഴി സിനിമാ രംഗത്തെ കുറേ കൂടി സംശുദ്ധമാക്കാനും ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലൂടെ സാധിക്കും. പിന്നെ നമ്മുടെ ഈ വിഷയം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിന് ഒട്ടനവധി സങ്കീർണങ്ങളായ വിഷയങ്ങളുണ്ട്. എല്ലാം നല്ലവണ്ണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. എടുത്തു ചാടിയിട്ടോ അപക്വമായോ ഉള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത് കൂടുതൽ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളിലേക്ക് എത്താനും ഈ കേരളത്തിൻ്റെ സമൂഹത്തിന് തന്നെ ഒരു അപമാനകരമായ സാഹചര്യം സൃഷ്ടിക്കാനും ഇടയാക്കും. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധാപൂർവമാണ് എല്ലാവരും കൈകാര്യം ചെയ്യേണ്ടത്. സിനിമാ രംഗത്തുള്ളവർ ഇക്കാര്യത്തിൽ അവരുടെ പ്രത്യേക ചുമതല നിർവഹിക്കണം. സിനിമാ രംഗത്തുള്ള സംഘടനകൾ, അതിലെനിക്ക് തോന്നുന്നത് ഇപ്പോൾ അമ്മ സംഘടനയിൽ ഒറ്റ വനിതയുമില്ലെന്നാണ് ഇപ്പോൾ പുറത്തു വന്നൊരു കാര്യം. എല്ലാവരുടെയും സിനിമാ രംഗത്തുള്ള എല്ലാവരുടെയും സംഘടനയാകണം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. ഈ നമ്മുടെ ഫ്യൂഡൽ കാലഘട്ടങ്ങളിലൊക്കെ സ്ത്രീകൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾ വലിയ തോതിൽ സാമൂഹ്യ പരിഷ്കരണങ്ങളിലൂടെ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ ഈ നാട്ടിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റം വരുത്തൽ കൂടുതൽ മാറ്റം വരുത്തി പോകാൻ നമുക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് നന്നായി, എല്ലാവർക്കും ഒരു തിരുത്താനുള്ള നടപടി അടിയന്തരമായി ഉണ്ടാകും. ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇതിനെ തുടർന്ന് ഇപ്പോൾ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ളൊരു കാര്യം, ഇത് കോടതിയുടെ ഇടപെടൽ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ, ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൽ കമ്മീഷൻ തന്നെ എഴുതി വെച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരുടെ നിലപാട് കൊണ്ട് ഇത് പെട്ടെന്ന് പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ വന്നു. കമ്മീഷൻ തന്നെ ഇതിൽ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിശോധിച്ചുകൊണ്ട് മാത്രമേ നമുക്കൊരു നിലപാടിലേക്ക് എത്താൻ കഴിയൂ. അതോടൊപ്പം നമ്മുടെ കേരളത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കണം. നമുക്കൊരു തരത്തിലും ഒരു കളങ്കമുണ്ടാകരുത്. നമ്മുടെ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയണം. സിനിമാ രംഗത്തടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ അരാജകത്വവും അവസാനിപ്പിച്ചുകൊണ്ട് സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കണം. സിനിമ വലിയൊരു വ്യവസായമാണ് കേരളത്തിൽ, ഇന്ത്യയിൽ. പിന്നെ അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെല്ലാം സിനിമാ രംഗത്ത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളുണ്ട്.
നമ്മൾ അന്വേഷിക്കാൻ തയ്യാറായി.
അതെല്ലാം അവസാനിപ്പിക്കാനുള്ള ഒരു പ്രചോദനം ഈ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു നല്ല ചൂണ്ടുപലകയാണ്, നല്ലൊരു വഴികാട്ടിയാണ്. ഒരു ശുദ്ധീകരണത്തിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സഹായകരമാണ്.
ഈ 4 വർഷം വൈകിപ്പോയി എന്ന് പറഞ്ഞിട്ടിപ്പോൾ വലിയൊരു ബഹളമുണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും
അതിലൊന്നും വലിയ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ റിപ്പോർട്ടിൻ്റെ മേലെ കമ്മീഷൻ തന്നെ എടുത്തിട്ടുള്ള നിലപാടതാണ്, കമ്മിറ്റി തന്നെ എടുത്ത നിലപാടതാണ്. രണ്ടാമത്, ഇതിൻ്റെ മേലെ കോടതിയുടെയും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെയും ഇടപെടലുണ്ടായി. അവരുടെയൊക്കെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് മാത്രമേ ഇത് പ്രസിദ്ധീകരിക്കാൻ പറ്റൂ. ഈ കമ്മിറ്റി ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല, അവരുടെ തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാൻ ബാധ്യസ്ഥരുമാണ്. പിന്നെ ഗവൺമെൻറ് എല്ലാ വശങ്ങളെക്കുറിച്ചും പഠിച്ച് പരിശോധിച്ചുകൊണ്ടാണ് ഈ സംബന്ധിച്ച് നിലപാടെടുക്കുന്നത്. ഗവൺമെൻറ് കേരളത്തിൻ്റെ നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ എല്ലാം നാടിൻ്റെ പൊതുവായിട്ടുള്ള രീതി അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തി ഈ നാടിൻ്റെ കലാരംഗത്തെയും സിനിമാ വ്യവസായത്തെയും ഒക്കെ കാത്തു സൂക്ഷിക്കാനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നുണ്ട്.
ഈ വമ്പന്മാരുടെ പേരുകൾ പുറത്തു വരുന്നുള്ള ഭയം സർക്കാരിനുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
അല്ല, വമ്പന്മാരെ ഭയപ്പെടേണ്ട കാര്യം എന്താ സർക്കാരിന്? ഏത് വമ്പനെയും ഭയപ്പെടേണ്ട ഒരു കാര്യവും ഗവൺമെൻറ്റിനില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ പൊതു സംസ്കാരം നമുക്ക് കാത്തു സൂക്ഷിക്കണം. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സിനിമാ രംഗത്തും നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെല്ലാം ഒരു ചിന്തനമുണ്ടാക്കാൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് സാധിക്കും.
സാധിക്കും.
എല്ലാം കലങ്ങി തെളിയട്ടെ അല്ലേ?
എല്ലാം തീർച്ചയായും കലങ്ങി തെളിയും,
എല്ലാം തെളിയണം, തെളിയണം.
തെളിയും.
കറ പറ്റിയവർ മാറി നിൽക്കട്ടെ അല്ലേ?
അതതിൻ്റെ ഒരു ഭാഗമായി ആലോചനയ്ക്ക് വിധേയമാകട്ടെ.
ഇതാണ്.
കാരണം പല സിനിമാ രംഗത്തുള്ളവർ തന്നെ ഇപ്പോൾ പറയണത് നടിമാരൊക്കെ ഫൈറ്റ് ചെയ്ത് അവർക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ പിന്മാറിയവരുണ്ട്, ഇത് ഉപേക്ഷിച്ച് പോയവരുണ്ട്. ഇതിൽ ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. ഇതൊന്നും ഇനി ആവർത്തിക്കാതിരിക്കാനും എല്ലാവർക്കും സുരക്ഷിതത്വം കൊടുക്കാനും കലയെ ശക്തിപ്പെടുത്തിയെടുക്കാനും സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാനും ഉള്ള നടപടികൾ സ്വീകരിച്ചു പോകാൻ കഴിയും.
ഈ WCCയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ സാർ?
WCC ഉണ്ട് അവരുടെ.
വലിയൊരു പോരാട്ടം തന്നെ നടത്തിയല്ലേ?
അതെ, അവരിതിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ സംഘടനയാണിത്.
അതെ.
ഈ അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് ഈ വനിതാ നടിമാർക്ക് നേരെ നടന്ന ആക്രമണങ്ങളാണ് ഇതിനെല്ലാമുള്ളൊരു പ്രചോദനമായി വന്നത്. അതിനെ പ്രതിരോധിക്കാൻ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നു. അവരുടെ പരാതിയാണ് യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തിന് വഴിവെച്ചത്.
ഇവിടെ നാട്ടിലെ ചങ്കൂറ്റമുള്ള സ്ത്രീകളുണ്ടെന്ന് തെളിയിച്ചു WCCയിലൂടെ.
തീർച്ചയായും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇന്ന് പഴയതുപോലെ സ്ത്രീകളെല്ലാം എഡ്യൂക്കേറ്റഡാണ്, എല്ലാവരും എല്ലാ രംഗത്തും ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ ആ നില വെച്ചുകൊണ്ട് ഒരു നല്ല വിദ്യാസമ്പന്നരായ സ്ത്രീ സമൂഹം വളർന്നു വരുന്നുണ്ട്. അവരൊക്കെ പുരുഷന്മാരെ പോലെ തന്നെ സമൂഹത്തിൽ ഒരു ജനകീയ അംഗീകാരങ്ങളും തുല്യതയും ലഭ്യമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് തന്നെ അതിനുള്ള കരുത്തു ശക്തിയും ഉണ്ടാകും. അതിൻ്റെ കൂടി ഭാഗമുണ്ട് ഇത്തരത്തിലുള്ള കമ്മിറ്റി രൂപീകരണത്തിനും കമ്മിറ്റിയുടെ അന്വേഷണത്തിനും. ഇതെല്ലാം നല്ലത് തന്നെ ഭവിക്കട്ടെ,
കേരളം സുന്ദരമാകട്ടെ.
സുന്ദരമാണ്.
Thank you sir. നന്ദി, നമസ്കാരം.